ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഞെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി. പോത്തുകൽ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച്. ടൗണിൽ നിന്നും പ്രകടനമായെത്തിയ സമരക്കാർ ആശുപത്രിക്ക് സമീപം സംഗമിച്ചു. തുടർന്ന് നടന്ന ധർണ D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
കെ എസ് ടി പി എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം സർക്കാരിന്റെ സ്ഥാപനമാണ്. ഗുണമേന്മയുള്ള മരുന്നുകൾ വളരെ കുറഞ്ഞ വിലക്ക് ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്ന ആ സ്ഥാപനത്തിൽ നിന്ന് കൃത്യമായി മരുന്ന് വാങ്ങാതെ കേരളത്തിലെ ആരോഗ്യ വകുപ്പിലെ ഉന്നതന്മാർ, മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സ്വകാര്യ കമ്പനികളിൽ നിന്ന് മരുന്ന് മേടിക്കുകയാണ്. കെ എസ് ടി പി എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്ത് സ്ഥാപനത്തിൽ നിന്ന് കുറഞ്ഞ വിലക്ക് ഗുണമേന്മയുള്ള മരുന്നുകൾ വാങ്ങുന്നതിന് പകരം സ്വകാര്യ കുത്തക മരുന്ന് മുതലാളിമാരെ പ്രീണിപ്പിക്കാൻ, അവരെ പ്രീതിപ്പെടുത്താൻ അവരുടെ കയ്യിൽ നിന്ന് പ്രിയപ്പെട്ടവരെ കൊടും വിലക്ക് മരുന്ന് വാങ്ങുകയാണ്. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ, ഗുണമേന്മയില്ലാത്ത മരുന്നുകൾ സർക്കാർ ആശുപത്രികൾ വഴി വിതരണം ചെയ്യുകയാണ്. ആശുപത്രിയിൽ മരുന്നില്ല, ആശുപത്രിയിൽ ഉള്ള മരുന്ന് തന്നെ കാലാവധി കഴിഞ്ഞ മരുന്നുകളാണ്, ഗുണമേന്മയില്ലാത്ത മരുന്നുകളാണ് എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ജീവൻ രക്ഷാ മരുന്നുകൾ ലഭ്യമാക്കുക, ഈവനിംഗ് ഒ പി കാര്യക്ഷമമാക്കുക, ഡോക്ടർമാരുടെ കുറവ് ഉടൻ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. എം എ ജോസ് അധ്യക്ഷത വഹിച്ചു. സലൂബ് ജലീൽ, ഉബൈദ് കാക്കിരി, C V Mujeeb, Mariyamma George, Nasar Srampickal, A P Sadiq Ali, K Sarafunnisa, P N Kavitha, Eldhose, Shailaja, Reena, Nani, Nasar, Saithali, Shameer Mukkam എന്നിവർ സംസാരിച്ചു. East live, Edakkara.